ഗാമിങ്ങേ ചേച്ചി കള്ളൊന്നും കുടിച്ചിട്ടില്ല. ചേച്ചി കുറച്ച് വെള്ളം കുടിച്ച്, പച്ചവെള്ളം. ചേച്ചി ഓക്കെയാ. ആശപ്പ ചേച്ചി എവിടെ? സൗണ്ട് പടാർ കിടക്കും. ബ ബ ബ ബ. ഞാൻ ആശപ്പ ചേച്ചി വിളിക്കട്ടെ. എന്റെ പൊന്നേട്ടാ, ഉഫ്, ഒരു രക്ഷയില്ലട്ടോ. വൈ ആശപ്പ ചേച്ചി, ഓ മെസ്, എന്റെ റൈസിക്കാ രണ്ടെണ്ണേ അടിച്ചോളൂ, രണ്ട് വൈൻ അടിച്ചോളൂ. അപ്പത്തേക്ക് ഞാൻ കിക്കായി. ആശപ്പ ചേച്ചി കുറേ നാളിന് ശേഷം കഴിക്കാഞ്ഞിട്ടാണോന്ന് അറിയില്ല, ഞാൻ ഒന്നും അറിയില്ല. ആശപ്പ ചേച്ചി മദ്യമല്ല, ദേ ഈ മയിര് സാമാനാണ് ഞാൻ കുടിച്ചത്, വൈൻ. പക്ഷെ രണ്ടെണ്ണേ അടിച്ചോളൂ. എനിക്ക് അഞ്ച് മാസമായില്ലേ കള്ളു കുടിച്ചിട്ട്, അതിന്റെ ആണോന്നറിയില്ല. ഉഫ്, നല്ല ഫിറ്റായി. അയ്യോ, ഒരുപാട് ഗിഫ്റ്റർമാരൊക്കെ പൊന്തി വരുന്നു. എടാ ജയാറെ, നിന്നെ കുനിച്ചിട്ട് കൂമിനിട്ടിരിക്കട്ടെ ഞാൻ, ഉണ്ടാണ്ടിരുന്നോ ജയാറെ? പാടുന്നു. എടാ മുഹമ്മദേ, ഇങ്ങോട്ട് വാടാ നീ. എടാ മുഹമ്മദേ, ഇങ്ങോട്ട് വാടാ. എടാ മുഹമ്മദേ, കൽക്കൂ. അയ്യോ എന്റെ അമറു, അയ്യോ അമറു. എടാ പട്ടച്ചാരയല്ലല്ലോ ചേച്ചി അടിച്ചേ. ടു മോർ വൈൻ, സോസിന്റെ വൈൻ. ചേസ് സൂസേച്ചിയേ. ഓ ഇന്ന് ബീറല്ല, കള്ളല്ല, പേടിക്കണ്ട, വൈനാ. സൂസേച്ചി ഇല്ല മുത്തുമണി, ആക്കൂല, പേടിക്കണ്ട. ആ സൂസേച്ചി, സൂസേച്ചി ഇന്ന് ഞാൻ- എനിക്ക് എനിക്ക് ഞാൻ ഇവിടെ എപ്പോഴും പറയില്ലേ ഇവര് സൂസേച്ചി ബട്ടർ ഹോളു എല്ലാവരുടെ കാര്യം. ദേ നിങ്ങൾ എന്നെ വിട്ടുപോവോ? നിങ്ങളൊക്കെ വിട്ടുപോയി ഞാൻ പിന്നെ ആത്മഹത്യ ചെയ്യും, ഉറപ്പാ. ആശപ്പ ചേച്ചി, ബട്ടറു, സൂസേച്ചി, എന്റെ ഓൾറെഡി നിങ്ങളൊന്നും എന്റെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആത്മഹത്യ ചെയ്യും. നിങ്ങളാണ് എന്റെ ബലം. ഓക്കെ, എനിക്ക് ഈ ലോകത്ത് വേറെ ആരുമില്ല.
ആ ഒക്കെ അത്രേ ഉള്ളൂ. അല്ല, സത്യമായിട്ടും പറഞ്ഞ നിങ്ങൾ തന്നെ എനിക്ക് ഏറ്റവും വലുത്. മനസ്സിലായോ? ഹോളണ്ടേട്ടൻ, എൻ്റെ ജോക്കു, ദിൽസു, ഷർത്തു, സൂപ്പു, അശപ്പ ചേച്ചി, ഷെറീൻ, എൻ്റെ മൈനമോള്, എൻ്റെ ഹോണ്ടേട്ടൻ, അമറു, സൂസേച്ചി, എൻ്റെ ബട്ടർമോള്, ഗാമിങ്, എൻ്റെ അവൂസ്, എൻ്റെ മെറീസ മോള്, നിങ്ങളൊക്കെ തന്നെ എനിക്കുള്ളൂ. അയ്യേ, ഞാൻ ഫിറ്റൊന്നല്ല. മെസ്സേജ് കണ്ടല്ലോ, പിണങ്ങല്ലേന്ന് നിങ്ങളിവിടെ ഇരുന്നു. അയ്യോ, എന്റെ ചേ ദേ റൈസ് ഇങ്ങനെ ഇട്ട് പോവോ? നിങ്ങളുടെ തിരിച്ച് ഞാൻ ഒളിച്ചു വെക്കും ഞാൻ നേരിട്ട് കാണുമ്പോ. ദേ ആ മീശ മാധവ, ലൈഫേ ലൈഫ് എന്നെ ഇട്ടിട്ട് പോവോ? എനിക്ക് ഭയങ്കര സങ്കടാ എൻ്റെ കൂട്ടുകാരനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ. എനിക്ക് പടാ, സത്യം പറയട്ടെ, എനിക്ക് എൻ്റെ കൂട്ടുകാരിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നിട്ടിച്ച് പോകുന്ന മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. ആരാന്നറിയോ? ഏ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്ന മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട് ടിക്ടോക്കിൽ. അതാരാ നിങ്ങൾക്കറിയോ? ആ മൂന്ന് മൂന്ന് വ്യക്തികൾ പോയി കഴിഞ്ഞാണ്ടല്ലോ എനിക്ക് നല്ല വിഷമ. നിങ്ങളായിരുന്നു. ആരായിരുന്നു പറയാൻ പറ്റുമോ? ഏ ആരാന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ഇത്ര ഏഴെട്ട് വർഷമായിട്ട് എൻ്റെ കൂടെ നിന്ന വ്യക്തികളാ. ഈ മൂന്ന് വ്യക്തികൾ എന്നെ ഇട്ട് പോയി കഴിഞ്ഞാൽ ദേ എന്നെ ചീത്ത പറഞ്ഞ കൊല്ലില്ല ഞാൻ. മൂട്ട് മൂട്ട് നിങ്ങൾക്കറിയോ ആരാണ് ആ മൂന്ന് ആളുകളെന്ന്? നിങ്ങൾക്കറിയോ ആരാ മൂന്നാളെന്നറിയോ? അറിയോ ഇല്ലയോ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്നാളുണ്ട്. ഈ മൂന്ന് പേര് പോയാ ഞാനില്ല. ആരെന്നറിയോ? പാച്ചൂസ്, ജുമാൻ, ഹോൾഡേട്ടൻ. ഈ മൂന്ന് പേരും, ഇവര് മൂന്ന് പേരും എൻ്റെ ഏഴ് വർഷത്തെ എൻ്റെ കൂടെ നിന്ന ചങ്കുകൾ. അത് കഴിഞ്ഞിട്ടാണ് അഷബ ചേച്ചി, ഷെറിൻ, മൈന മോള്, നിങ്ങളുൾപ്പെടെ എല്ലാവരും. പിന്നെ സച്ചു, അയ്യോ സച്ചു എൻ്റെ മുത്ത. അത് കഴിഞ്ഞ നിങ്ങളെല്ലാവരും. അഷബ ചേച്ചി പറയുമ്പോ പറഞ്ഞല്ലോ, ജുമാൻ, പാച്ചൂസ്, ഹോൾഡേട്ടൻ, സച്ചു, ഈ നാല് പേരും എൻ്റെ ഫസ്റ്റ് ഫ്രണ്ട്സാ. എൻ്റെ ഏഴ് ഏഴ് വർഷത്തെ ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ടാണ് ആഷപ്പ ചേച്ചി വന്നത്. ആഷപ്പ ചേച്ചി ഞാൻ തമ്മിൽ എന്തെന്നറിയോ ഇത്ര കോണ്ടാക്ട്? എന്നെ നൗഷുക്ക തല്ലിയില്ലേ, ആ അതിന് ശേഷമാണ് ആഷപ്പ ചേച്ചിനെ ഞാൻ അറിയപ്പെടുന്നത്. പക്ഷെ നല്ലൊരു ക്യാരക്ടറാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ ബട്രു, സൂസേച്ചി, ആഷപ്പ ചേച്ചി, അമ്മുക്കുട്ടി, ഇങ്ങനെ അമറു അമറു ഞാനിപ്പോ ഉറങ്ങും. നല്ല ഉറക്കം ഉറങ്ങുമ്പോ. ജാസ്മിനെ ഇപ്പൊ എഴുപത്തൊമ്പത്. ഞാൻ പോട്ടെ, ഉറങ്ങട്ടെ, ഞാൻ ഉറങ്ങിക്കോട്ടെ. ഇപ്പൊ നല്ല മൂഡിലാ, നോർമലി പറയാൻ പറ്റില്ല. ഇപ്പൊ ആളിനോടൊന്ന് വിളിക്കാൻ പറയട്ടെ. ഇപ്പം വിളിച്ച എല്ലാം തുറന്നു പറയാലോ, നോർമലി പറയാൻ പറ്റില്ല. ഞാൻ ഇപ്പൊ വിളിക്കാൻ പറയാം, ഞാൻ വിളിക്കട്ടെ. ഇപ്പൊ പൂസല്ലേ, എനിക്കിപ്പൊ ഓപ്പണായിട്ട് നോർമലി ഞാനൊന്നും പറയില്ല. ആ ഇപ്പാണെങ്കിൽ എല്ലാം വായിന്ന് ചാടും. എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഞാൻ ഒരുത്തിയും പരിചയപ്പെടുത്തില്ല.
ഉറങ്ങാൻ പോവാ ഞാൻ, പോട്ടെ, ബൈ. മയിര് ഫിറ്റായി ഡാ.